ബേബിച്ചാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ശ്രീ നന്ദകുമാറാണ് സമാഗമത്തിലെ അടുത്ത അതിഥി. നന്ദകുമാറിനെ പറ്റിയും അദ്ദേഹവും ബേബിച്ചാനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിക്കട്ടെ ശ്രീ നന്ദകുമാർ. സാർ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും മലയാളം ലിറ്ററേച്ചറിലും ഒക്കെ അല്ലേ ഒരുപോലെ?
എൻ്റെ ഇംഗ്ലീഷ് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ റിസൾട്ട് അവൈറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് മലയാളനാട് വാരിക തുടങ്ങുന്നത് കൊല്ലത്ത്.
ആ
അപ്പോൾ ശ്രീ കാക്കനാടൻ ഡൽഹിയിൽ നിന്ന് മടങ്ങി, ഡൽഹി ആൾമോസ്റ്റ് ഉപേക്ഷിച്ചിട്ട് വന്നിരിക്കുകയാണ്, കൊല്ലത്ത് വന്ന് സെറ്റിൽ ചെയ്തത്. അപ്പോൾ അന്നാണ് ഞങ്ങൾ പരിചയമാകുന്നത്.
ആ ഈ മലയാള നാട്ടിൽ ബേബിച്ചാൻ്റെ കഥകൾ ഏതെങ്കിലും സീരിയലൈസ് ചെയ്ത് വന്നു ഉണ്ടല്ലേ?
വളരെയധികം.
ഒരുപാട് നേരത്തെ.
ഈ സിനിമ എന്ന് പറഞ്ഞാൽ പറങ്കിമല മലയാളനാട് തുടങ്ങിയ ഇഷ്യൂവിൽ തുടങ്ങിയ നോവലാണ്.
ഓ ശരി.
പിന്നെ വേറെ ഈ അടിയറവും
അടിയറ വന്നിട്ടുണ്ട്. ഞാൻ അടിയറ വായിച്ചിട്ടുള്ളത് അതെ മലയാള നാട്ടിലായിരുന്നു.
പക്ഷെ അതിനൊക്കെ മുമ്പാണ് കോഴി ആ കഥ വന്നിട്ട് ഒറ്റ കഥയായിട്ട് വന്നിട്ടുള്ളത്.
കോഴി ഇപ്പോൾ ഇവിടെ സംസാരിച്ചില്ലേ
ഓ
സംസാരിച്ച് നേരത്തെ റെഫർ
കോഴിയെക്കുറിച്ച്.
പറഞ്ഞിരുന്നു കോഴി.
ചെയ്യല്ലോ, അതെ
അത് മലയാള നാട്ടിൽ വന്നിട്ടുണ്ടല്ലേ?
അതെ,
വന്നതാണ്.
ആ ശരി. അപ്പോൾ അന്ന് തൊട്ടുള്ള ബന്ധമാണല്ലേ?
അത് അല്ല, കഥകൾ നേരത്തെ വായിച്ചിട്ടുള്ളൊരു അന്നെന്ന് വെച്ചാൽ നമുക്ക് ആകെ കൂടി ഈ ഒരു എന്താ പറയുക, ഈ 60കൾ ലേറ്റ് 60s early 70s എന്ന് പറഞ്ഞ ആധുനികതയുടെ ഒരു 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 ഓൺ കമ്മിങ്ങിൻ്റെ ഒരു കാലമാണല്ലോ. അപ്പോൾ അതിന് അപ്പോൾ എൻ്റെ ഒരു ഏജിൽ ആ ഒരു പീരീഡ് ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരും
സമയമായിരുന്നു അത്. ആ
എനിക്ക് തോന്നുന്നു വളരെ ഗൗരവപൂർവ്വം ഈ നമ്മുടെ സാഹിത്യത്തിലെ എല്ലാ ചലനങ്ങളും കണ്ടിരുന്ന കാര്യമാണ്. ഇത് പക്ഷേ ആവശ്യത്തിലേറെ ഗൗരവത്തോടു കൂടി കൂടെ.
കൊടുത്തിരുന്നു.
എനിക്ക് തോന്നുന്നു നന്ദകുമാർ മലയാളനാട് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെയല്ലേ നരേന്ദ്രപ്രസാദും നന്ദകുമാറും നമ്മുടെ മരിച്ചുപോയ ശിവകുമാർ, ആ നരേന്ദ്രപ്രസാദും ഇപ്പോൾ ഇല്ല,
അതെ
അല്ല
ഇവർ മൂന്നാളും കൂടി ഒരു ദിവസം കൊല്ലത്ത് വന്നപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ വളരെ വ്യക്തമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കഥ പ്രവാചകൻ എന്ന് പറയുന്ന കഥയാണ്. എ.എസ്. നായരുടെ ഇലസ്ട്രേഷനോട് കൂടി വന്ന കഥ. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം കൊണ്ടാണ് ഞാൻ രണ്ടാമത് വായിക്കുന്നത് ആ കഥ. അപ്പോൾ അതൊക്കെ നമ്മളൊരു, ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരൊക്കെ എന്നെ കണ്ടിരുന്നതൊരു പോസ്റ്റ് MT ഫെനോമിനൻ്റെ തുടക്കമായിട്ടാണ് കണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ ആ ഒരു പീരീഡിലാണ് ഈ 69 70 ആ ഒരു പീരീഡിൽ അത് അന്നാണ് എൻ്റെ ഓർമ്മ. ഒരുപാട് ഈ പറഞ്ഞ ഒരു MT സ്റ്റൈലിൽപ്പെട്ട കഥകളിങ്ങനെ
നാലുകെട്ടും അമ്പലവും അമ്പലക്കുളവും
എല്ലാം തന്നെ. അത് പറഞ്ഞില്ലേ, ഞങ്ങൾ മധ്യതിരുവിതാംകൂർ, ഞങ്ങളൊക്കെ മധ്യതിരുവിതാംകൂർ ആൾക്കാരാണ്. അവിടുത്തെ ഭാഷ വരെ ഈ ഓപ്പുകളും ഒതുക്കുകല്ലും ഒക്കെ ആയിട്ട് മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
താത്രിക്കുട്ടിയും.
അപ്പോൾ അത് വല്ലാതെ ഒരു മടുപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാക്കനാടിൻ്റെ കഥകൾ നമ്മൾ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സെൻസിബിലിറ്റിയുടെ മാറ്റത്തെ കുറിക്കുന്ന ഒരു അല്ലെ അതിൻ്റെ തുടക്കമായിട്ട് നമ്മൾ കണ്ടറിയുന്നത്.
അപ്പോൾ അങ്ങനെ വായിച്ച് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥാകാരൻ, അതല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ മോഹിച്ച കഥകൾ എഴുതിയ ഒരു കഥാകാരനെ പിന്നീട് അടുത്ത് പരിചയപ്പെട്ടപ്പോഴെങ്ങനെയായിരുന്നു വ്യക്തിബന്ധം എങ്ങനെയാണ് തുടങ്ങുന്നത്?
അതെ, ഈ പലപ്പോഴും ഞാൻ ഈ മലയാള നാടിൻ്റെ പേരിൽ അന്ന് ഞങ്ങൾ തമ്മിലുള്ളൊരു ഏജിൻ്റെ വ്യത്യാസമുണ്ട്. കാരണം ഞാനൊരു ജസ്റ്റ് ഒരു നോവിസാണ്.
ആ ആ
പലപ്പോഴും ഈ ഔദ്യോഗിക യാത്രകൾ നടത്തേണ്ടി വരും. സാഹിത്യകാരന്മാരെയൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് പോകുമ്പോൾ എൻ്റെ ഒരു സീനിയർ അക്കമ്പനിസ്റ്റായിട്ട് കാക്കനാടനെയാണ് അവർ ഒഫീഷ്യലായിട്ട് അയക്കാറുള്ളത്.
എപ്പോഴും.
അപ്പോൾ എനിക്ക് പലരെയും അറിയുന്നില്ല, സാഹിത്യകാരെ പലരും അറിയില്ല.
ആ ശരി.
അങ്ങനെ ഒരുപാട് മെമ്മറബിളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ബഷീറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ ബഷീറിനെ ആ കൂടി ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. അത് ഞാനും കാക്കനാടനും പത്മരാജനും തിക്കോടിയനും ഞങ്ങൾ കുറേ പേര് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണുന്നത്.
അതെ
അന്ന് ഈ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കിട്ടിയിട്ടിരിക്കുന്ന കാലമാണ്.
ആ അതെ, ആ സമയത്ത്.
അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പല പല മെയിലും വന്ന കൂട്ടത്തിൽ ബഷീറിന് വൈക്കം മുഹമ്മദ് ബഷീർ ഫെലോ എന്ന് പറഞ്ഞൊരു കത്ത് വരുന്നു. അപ്പോൾ കത്ത് വായിച്ചിട്ട് തന്നെ ബഷീർ പറഞ്ഞത് VKൻ്റെ കത്താണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഒരുപാട് സംസാരിച്ചു. അവർ ഈ ഒരു വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയൊക്കെ ഇവരൊക്കെ ഗുണദോഷിച്ചു.
അതെ അതെ.
ബഷീറിൻ്റെ മുൻകാല ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ച പാഠങ്ങളുടെ വെളിച്ചത്തിൽ ഇവരോട് ഒരുപാട് പിന്നെ ആരോഗ്യം സൂക്ഷിക്കേണ്ട ആവശ്യകതയെ പറ്റി മറ്റൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. സാഹിത്യകാരന്മാരിൽ പലരെയും ഞാൻ മീറ്റ് ചെയ്യുന്നത് കാക്കനാടിലൂടെയായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ ആ ബന്ധം ഒരുപാട് കാലം പലരിലും പല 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 ആൾക്കാരുടെയും കാര്യത്തിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്.